നമ്മോടൊപ്പം ഉള്ളത് വാണിയും സംഘവുമാണ്. വഞ്ചിപ്പാട്ട് കലാകാരികളാണ്. മത്സരം കഴിഞ്ഞു, എ ഗ്രേഡ് ലഭിച്ചു. ആ സന്തോഷത്തിലാണ് എത്തിയിരിക്കുന്നത്. ആലപ്പുഴക്കാരികളാണ്, മഹാത്മാ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എത്ര ടൈറ്റായിരുന്നു കോമ്പറ്റീഷൻ?
നല്ല ടൈറ്റ് ആയിരുന്നു. ആ, ഭ- ഭയങ്കര പാട് പാടായിരുന്നു, ഭയങ്കര ടൈറ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ മിടുക്കികളായോണ്ട് അടിച്ചു പൊളിച്ച് പാടി എ ഗ്രേഡ് ഉണ്ട് ഞങ്ങൾക്ക്.
പിന്നല്ല, സ്കൂളിൽ നിന്ന് വേറെ മത്സരാർത്ഥികളുണ്ടോ? കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ടോ? അതോ മതിയല്ലോ മതിയല്ലോ.
ഇല്ല, ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഈ ഒരു ഐറ്റം മാത്രമേ ഉള്ളൂ. ആ, ആ, മതി മതി മതി.
അപ്പോൾ മാഷ് വന്നിട്ടുണ്ട്, രാകേഷ്.
ആ ആ രാകേഷ് സാർ, രാകേഷ്.
ഒന്ന് വരാമോ മാസ്റ്റർ? എങ്ങനെയുണ്ട് കുട്ടികളുടെ ഒരു പെർഫോമൻസ്? പ്രതീക്ഷിച്ചോ അതിനപ്പുറം പോയോ? പ്രതീക്ഷയ്ക്കോ അപ്പുറം ഉയർന്നോ? എങ്ങനെയാണ് തോന്നുന്നത്?
നമ്മൾ വഞ്ചിപ്പാട്ട് തുടങ്ങിയ കാലം തൊട്ട് തന്നെ മഹാത്മാ നമ്മൾ എല്ലാ വർഷവും ഫസ്റ്റ് ആദ്യമായിട്ട് ഫസ്റ്റ് വഞ്ചിപ്പാട്ട് കൊണ്ടുവന്നത് അന്ന് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് നമ്മളായിരുന്നു വഞ്ചിപ്പാട്ട് ആദ്യമായിട്ട് ഫസ്റ്റ് കൊണ്ടുപോയത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളെല്ലാം മഹാത്മാ എ ഗ്രേഡ് നേടുവാൻ ആലപ്പുഴ ജില്ലയിൽ നിന്ന്. ആലപ്പുഴ ജില്ലയിൽ നിന്നുണ്ടെങ്കിൽ നമ്മൾ മഹാത്മാ കൊണ്ടുപോകുന്നത്.
കൊണ്ടുപോകും. ഞങ്ങളുടെ കൂടെ ഒരു വഞ്ചിപ്പാട്ട് കലാകാരനുണ്ട്, ഹരികൃഷ്ണൻ. ഹരിയെ കൂടെ കൊണ്ടുപോകുന്നോ? ഹരി നന്നായിട്ട് വഞ്ചിപ്പാട്ട് പാടും. ഇപ്പൊ ഹരി അവിടെ ഹരിയുടെ ഒരു ഇതെല്ലാം സംയോജിപ്പിച്ച് കൊണ്ടുപോകണമല്ലോ, അതിൻ്റെ ഒരു തിരക്കിലാണ്, ടെക്നിക്കൽ വിഭാഗമാണ്. അപ്പോൾ രാകേഷ് മാസ്റ്ററെ ഇവിടുന്ന് കുട്ടികൾ പറഞ്ഞിരുന്നു മാസ്റ്റർക്ക് നല്ല മടിയാണ് മാസ്റ്ററെ കൊണ്ട് സംസാരിപ്പിക്കാൻ. അവരെ വഴക്കൊക്കെ പറയൂ, അതിൻ്റെ ആണെന്ന് തോന്നുന്നു അവരിപ്പോ.
അതായത്
ഞാൻ ഓർത്തു മാസ്റ്റർക്ക്.
മൈക്കിനെ അഭിമുഖീകരിക്കാനൊരു നാണമുണ്ട്, അതുകൊണ്ടാണ്.
എന്തായാലും കുട്ടികൾ മിടുക്കരാണ്, അതിൻ്റെ ഒരു സന്തോഷം തന്നെയാണ് മാസ്റ്റർക്ക്.
എല്ലാ വർഷവും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഈ കുട്ടി, ഇവിടെ തന്നെ ആയിരുന്നു.
യെസ്, ഓക്കെ വാണി.
അവൾക്ക് വാണി തന്നെയായിരുന്നു, പ്രാവശ്യം അവൾക്ക് തന്നെയായിരുന്നു.
അപ്പോൾ കുട്ടികളുടെ ഒരു പ്രകടനം ഒന്ന് കാണുകയല്ലേ? മൈക്ക് മാസ്റ്റർ ആർക്കാണ് കൊടുക്കുന്നത്?
Hello hello.
ഇത് തിരുവാറന്മുള വഞ്ചിപ്പാട്ട്. ജാതി മത ഭേദങ്ങൾ ദേശാന്തരങ്ങളിലേക്ക് വ്യാപിക്കുന്ന ആ ചക്ര ഗദ പത്മധാരിയായി വാണരുളുന്ന ഭഗവാൻ ശ്രീ പാർത്ഥസാരഥിയുടെയും ഗുരുകാരണവന്മാരുടെ ആശീർവാദത്തോടുകൂടി ഭീഷ്മപർവത്തിലെ ഏതാനും ചില വരികൾ ആറന്മുള ശൈലിയിൽ ഭക്തി ആദരവോടെ സമർപ്പിക്കുന്നു.
ഹരി ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ
ഹരി
ഗോവിന്ദ
ഹരി.
ഗോവിന്ദ.
പിതചേലാദ്യുതി കാഞ്ചി പീതചേലാദ്യുതി കാഞ്ചി
താതിത്തൈതൈ.
പീതചേലാദ്യുതി കാഞ്ചി കാഞ്ചനനൂപുരങ്ങളും
പീതചേലാദ്യുതി കാഞ്ചി കാഞ്ചന നൂപുരങ്ങളും പീതചേലാദ്യുതി കാഞ്ചി കാഞ്ചന നൂപുരങ്ങളും തൈ തൈ തകത തീ തകതോ തിത്തൈ തിത്തൈ തകതികിതോ
പീതശംഖും ചമ്മട്ടിയും
തൈ തൈ തക തൈ തൈ ദോ
പീതശംഖും ചമ്മട്ടിയും
തിത്തത്താതിത്തൈ തൈ
പീതശംഖും ചമ്മട്ടിയും ധരിച്ചങ്ങനേതൈ.
പീതശംഖും ചമ്മട്ടിയും ധരിച്ചങ്ങനെ തൈ പീതശംഖും ചമ്മട്ടിയും ധരിച്ചങ്ങനെ തൈ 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 തകത തീ തകതോ തിത്തൈ തിത്തൈ തകതികിതോ
വിശ്വനാഥനായ നിന്നെ
തൈ തൈ തക തൈ തൈ ദോ
വിശ്വനാഥനായ നിന്നെ
തത്താതിത്തൈ തൈ
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ.
വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. വിശ്വനാഥനായ നിന്നെ വിശ്വസിച്ചിടുന്നു ഞങ്ങൾ. തൈ തൈ തകത തീ തകതോ തിത്തൈ തിത്തൈ തകതികിതോ.
നല്ല കൈയടി, നല്ല കൈയടി. ഹൈ എനർജി ആയിരുന്നു. അപ്പോൾ വാണി വാണിയും കൂട്ടുകാരും തകർത്തു. രാകേഷ് Master ബ- അപ്പൊ തന്നെ ഹരി ഹരി വഞ്ചിപ്പാട്ട് പാടുന്ന എങ്ങനെയാണെന്ന് കേട്ട് പഠിച്ചോ കേട്ടോ.
Thank you, thank you.
അപ്പൊ എന്തായാലും നന്ദി മക്കളെ, വളരെ thanks. Thank you master.